Hello friends, welcome to Aami and Ummi vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉസ്താദിൻ്റെ ചിലവിൻ്റെ അന്നെടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഉസ്താദിൻ്റെ ചിലവിന് നമ്മൾ പള്ളിയിലേക്ക് എന്തൊക്കെ ഫുഡുണ്ടോ എന്നുള്ളൊരു വീഡിയോ ആണ്. രാവിലെ തന്നെ ഉമ്മ ഒറോട്ടി ചുടുകയാണ് കേട്ടോ. പുഴുങ്ങലരി തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ട് നല്ലതുപോലെ അരച്ച് കെട്ടി വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുന്നതാണ് കേട്ടോ ഈ ഒറോട്ടി പറയുന്നത്. അതിനോടൊപ്പം നല്ല തേങ്ങ അരച്ച ബീഫ് കറി ഉണ്ട് കേട്ടോ. പിന്നെ ഒറോട്ടി മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പൂരിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ പാത്രത്തിലേക്കാക്കി കൊടുക്കാൻ കേട്ടോ. ഫുഡൊക്കെ പാക്ക് ചെയ്തു. പിന്നെ അതാ ചായയും കൂടെ ഫ്ലാസ്കിലാക്കിയിട്ടുണ്ട്. ഇനി ലഞ്ചിനേക്കുള്ള കാര്യങ്ങൾ നോക്കാം. ബീഫ് കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ബീഫ് നല്ലതുപോലെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ വെള്ളരിയും പരിപ്പും കൂടെ ഒരു ഒഴിച്ചേറി വെച്ചിട്ടുണ്ട്. പിന്നെ ബീൻസ് തോരൻ വെച്ചിട്ടുണ്ട്, മീൻ വറുത്തത്. പിന്നെ ലഞ്ചും പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. 3 ഉസ്താദുമാരാണ് ഉള്ളത്. അതുകൊണ്ടാണ് കേട്ടോ 2 പാത്രത്തിൽ ചോറ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഉപ്പേരി, അച്ചാറ്, മീൻ വറുത്തത്, അങ്ങനെ അതൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറേ പഴുത്ത മാങ്ങ ഉണ്ട് കേട്ടോ. അത് കുറച്ച് കുരുമുളക് പൊടി ഉപ്പൊക്കെ മിക്സ് ചെയ്തിട്ട് അതൊരു പാത്രത്തിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രാത്രിക്കേക്കുള്ള ഫുഡ് പാക്ക് ചെയ്യാം. ചോറ് വെക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം നല്ല കടച്ചക്ക വറുത്തരച്ച കറി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചീരത്തോരൻ, അച്ചാറ്, പിന്നെ ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുട്ട ഓംലെറ്റ് ആക്കിയിട്ടുണ്ട്, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. എന്തൊക്കെ നമ്മൾ ഉസ്താദിൻ്റെ ചിലവിൻ്റെ അന്നിവിടെ ഫുഡൊക്കെ കൊടുത്തു എന്നുള്ള എൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.